പവിത്രം സീരിയൽ ഇപ്പോൾ വളരെ രസകരമായാണ് പോകുന്നത്. അതിന് എനിക്ക് തോന്നിയ ഒരു പ്രധാന കാരണം കഥയിലേക്ക് പുതുതായി കടന്നു വന്ന മുത്തശ്ശിയാണ്. കൂടുതൽ എൻജോയ് ചെയ്ത് ചിരിപ്പിച്ച് കണ്ടിരിക്കാൻ പറ്റുന്നുണ്ട് ഈ മുത്തശ്ശിയുടെ എപ്പിസോഡുകളെല്ലാം. കാരണം ന്യൂജനായ ഒരു യോയോ മുത്തശ്ശിയാണിത്. ഏതു നേരവും ക്യാമറ തൂക്കി സെൽഫി എടുത്ത് യൂട്യൂബ് വ്ലോഗൊക്കെ ചെയ്യുന്ന ഒരു മുത്തശ്ശി. ഈ കഥാപാത്രം ചെയ്യുന്ന നടിയുടെ പേരാണ് കലാമണ്ഡലം രാധിക. ക്ലാസിക്കൽ നർത്തകി, നൃത്ത സംവിധായകൻ, ഗവേഷണ വിദ്യാർത്ഥി, അധ്യാപിക, എഴുത്തുകാരി, മനുഷ്യസ്നേഹി എന്നീ നിലകളിൽ പ്രശസ്തയാണ് രാധിക. മോഹിനിയാട്ടത്തിന് കേരള സംഗീത നാടക അക്കാദമി അവാർഡ് നേടിയ ആദ്യത്തെ പ്രവാസി മലയാളിയായിരുന്നു ഇവർ. കുച്ചിപ്പുടി, ഭരതനാട്യം, കഥകളി, മറ്റ് നൃത്തരൂപങ്ങൾ ഇവർ അഭ്യസിച്ചിട്ടുണ്ട്. കലാമണ്ഡലം രാധിക ബാംഗ്ലൂരിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റായ കെ കെ നായരുടെ മകളായി ജനിച്ചു. മൂന്നാം വയസ്സിൽ ഗുരുരാജന്റെ കീഴിൽ നൃത്തം അഭ്യസിക്കാൻ തുടങ്ങിയ അവർ പിന്നീട് മുട്ടാൻ ശ്രീ നാരായണൻ പണിക്കരിൽ നിന്നും കഥകളിയും ഗുരു പൊന്നയ്യൻ പിള്ളയിൽ നിന്നും മൃദംഗം വൈദ്യരുകളും അഭ്യസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ അവസാനത്തിൽ ഇവർ ചെറുതുരുത്തിയിലേക്ക് താമസം മാറി. നാലു വർഷം കലാമണ്ഡലത്തിൽ താമസിച്ചു. കലാമണ്ഡലം ചിന്നമ്മു അമ്മ സത്യഭാമയുടെയും പത്മനാഭൻ നായരുടെയും കീഴിൽ കലാകാരിയായി വളർന്നു. ഇന്ത്യയിലും വിദേശത്തുമായി ദേശീയ അന്തർദേശീയ തലങ്ങളിലായി രണ്ടായിരത്തിലധികം പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ട്. യുനെസ്കോ ഇന്റർനാഷണൽ ഡാൻസ് കൗൺസിൽ അംഗം കൂടിയാണ് രാധിക. മാതൃഭൂമി പ്രസിദ്ധീകരിച്ച Mohiniyattam the lyrical dance of Kerala and Mudra എന്നീ പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ് രാധിക. ഒരുപാട് ടി വി ഷോകളിലും പ്രോഗ്രാമുകളിലും പ്രത്യക്ഷപ്പെട്ട രാധിക മലയാള സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അച്ചുവിൻ്റെ അമ്മ, രസതന്ത്രം, നിവേദ്യം, വിനോദയാത്ര, ഇന്നത്തെ ചിന്താവിഷയം, ഋതു, കഥ തുടരുന്നു എന്നിങ്ങനെ നീളുന്നു അഭിനയിച്ച സിനിമകൾ. എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ് കലാമണ്ഡലം രാധിക. പവിത്രം സീരിയലിലെ മുത്തശ്ശി ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകളറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.